തമിഴ് നടൻ വിജയ് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിക്കുന്നതിനുള്ള നടപടികൾ ഊർജിതമായി തന്നെ പുരോഗമിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പാർട്ടി രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നോടിയായി ഇരുന്നൂറോളം അംഗങ്ങളുള്ള ജനറൽ കൗൺസിൽ യോഗം ചേർന്നു. പാർട്ടിയുടെ അധ്യക്ഷനായി വിജയ് തെരഞ്ഞെടുക്കപ്പെട്ടെന്നാണ് സൂചന. ജനറൽ കൗൺസിൽ യോഗത്തിൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, ട്രഷറർ എന്നിവരെ നിയമിച്ചു. പാർട്ടി കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കും ജനറൽ കൗൺസിൽ യോഗം രൂപം നൽകി. പാർട്ടിയുടെ പേര് തീരുമാനിക്കാനും രജിസ്ട്രേഷൻ നടത്താനും തുടർന്ന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടക്കാനും നടൻ വിജയിനെ യോഗം ചുമതലപ്പെടുത്തി. തമിഴകത്ത് രാഷ്ട്രീയവും സിനിമയും രണ്ടല്ല. എം ജി ആർ, കരുണാനിധി, ജയലളിതയെ തൊട്ടുള്ള അനുഭവം അത് തന്നെയാണ് പറയുന്നത്. നേരത്തെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് രാഷ്ട്രീയത്തിലിറങ്ങാനൊരുങ്ങി അനാരോഗ്യം മൂലം പിന്മാറുകയായിരുന്നു. കമലഹാസന്റെ പാർട്ടിയാവട്ടെ എവിടെയും എത്തിയതുമില്ല. ആ സാഹചര്യത്തിൽ വിജയ് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമ്പോൾ ഡി എം കെ സഖ്യം, Anna D M K, B J P, Congress എന്നിങ്ങനെ ചിതറിക്കിടക്കുന്ന തമിഴ്നാട് രാഷ്ട്രീയത്തെ എങ്ങനെ ബാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്. വിജയ് എന്ന താരത്തിന്റെ ഇമേജ് വോട്ടായി മാറിയാൽ ഈ ചതുഷ്കോണ മത്സരത്തിൽ ആര് മുന്നേറുമെന്നതും സംശയമാണ്. പാർട്ടി രൂപവൽക്കരണ ചർച്ചകളിൽ തമിഴ്നാട് കൂടാതെ പുതുച്ചേരി, കേരളം, ആന്ധ്ര, കർണാടകം എന്നിവിടങ്ങളിലെ ആരാധന സംഘടനാ നേതാക്കളുമുണ്ട്. പക്ഷേ പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള സാധ്യത കുറവാണെന്ന് സൂചന വന്നിരുന്നു. പകരം ഏതെങ്കിലും ഒരു സഖ്യത്തിന് പിന്തുണ നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്നൊരു വാർത്തയും വന്നിരുന്നു. സിനിമകളിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചതിന്റെ പേരിൽ ശക്തമായ പ്രതിഷേധം നേരിടേണ്ടി വന്ന ആളാണ് വിജയ്. ബി ജെ പി അനുകൂല നിലപാടെടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ് വിജയിന്. നേരത്തെ കോൺഗ്രസുമായി അടുപ്പമുണ്ടായിരുന്നെങ്കിലും മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇവരോട് എന്ത് നിലപാടെടുക്കുമെന്നതിലും വ്യക്തതയില്ല. നിലവിൽ തമിഴ്നാട്ടിൽ ബി ജെ പിയും എ ഐ ഡി എം കെയും അകൽച്ചയിലാണ്. അതിനാൽ തന്നെ എ ഐ ഡി എം കെക്ക് പിന്തുണ നൽകാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. തമിഴ്നാട്ടിൽ അണ്ണാ ഡി എം കെയുമായും പുതുച്ചേരിയിൽ എൻ ആർ കോൺഗ്രസുമായും സഖ്യമുണ്ടാക്കുമെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. പുതുച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസ്വാമി കഴിഞ്ഞ വർഷം വിജയെ വീട്ടിലെത്തി സന്ദർശിച്ചതിനു പിന്നാലെ എൻ ആർ കോൺഗ്രസ് സഖ്യം സംബന്ധിച്ച പ്രചരണം വന്നു. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറുമായി വിജയ് രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതായി വാർത്തകൾ വന്നിരുന്നു. വിരമിച്ച പോലീസ് I A S ഉദ്യോഗസ്ഥർ, മുൻ എം എൽ എമാർ, മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ, മാധ്യമപ്രവർത്തകർ എന്നിവരോട് വിജയ് ഉപദേശം തേടിയതായും റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ കുറെ കാലമായി വിജയ് ഫാൻസ് രാഷ്ട്രീയം ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ സാമൂഹിക പ്രവർത്തനത്തിൽ ഉണ്ടെന്നാണ് തമിഴ് മാധ്യമങ്ങൾ എഴുതുന്നത്. കഴിഞ്ഞ മാസം തമിഴ്നാട്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ വായനശാല തുടങ്ങാനാണ് വിജയ് മക്കൾ ഇയക്കം പദ്ധതിയിട്ടത്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും നേരത്തെ സൗജന്യ ട്യൂഷൻ കേന്ദ്രങ്ങൾ, നിയമസഹായ കേന്ദ്രം, ക്ലിനിക്കുകൾ എന്നിവ വിജയ് മക്കൾ ഇയക്കത്തിന്റെ ഭാഗമായി ആരംഭിച്ചിരുന്നു.
ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും പത്ത് പ്ലസ് ടു ക്ലാസുകളിൽ മികച്ച മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചിരുന്നു. ആ ചടങ്ങിലെ വിജയുടെ പ്രസംഗം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കായിരുന്നു വഴിവെച്ചത്. വിജയ് മക്കൾ ഇയക്കത്തിന് ബൂത്ത് തലത്തിൽ കമ്മിറ്റികൾ ഇപ്പോൾ ഉണ്ടാക്കി വരികയാണ്. സമൂഹത്തിലെ ദുരിതം പേറുന്നവർക്ക് കൈത്താങ്ങാകുന്ന വീഡിയോകളും ചിത്രങ്ങളും ഫാൻസ് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വിജയ് ഉടനെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നു നടനും സുഹൃത്തും സംവിധായകനുമായ അർജുൻ സർജ. ഇത് വലിയ വാർത്തയായി. പ്രതികരിക്കേണ്ട സമയങ്ങളിലെല്ലാം വിജയ് പ്രതികരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ഉടൻ തന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്നായിരുന്നു അർജുൻ പറഞ്ഞത്. ജനത്തിനായി നന്മ ചെയ്യണമെന്ന ആഗ്രഹവും അതിനുള്ള മനസ്സുമാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ ഏറ്റവും അത്യാവശ്യമെന്നും വിജയ്ക്ക് അതുണ്ടെന്നും അർജുൻ സർജ പറഞ്ഞു.